ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് ഉച്ചയൂണിന് നമുക്ക് ചോറിൻ്റെ കൂടെ വിളമ്പാൻ കഴിയുന്നതായിട്ടുള്ള വളരെ സ്വാദിഷ്ടമായിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു അവിയലിൻ്റെ പ്രിപ്പറേഷനാണ്. മുരിങ്ങയ്ക്കായും മുട്ടയും ചേർത്ത് തയ്യാറാക്കുന്ന ഈ ഒരു അവിയൽ പഴമയുടേതായിട്ടുള്ള സ്വാദിൽ കൂടി കലർന്ന് തയ്യാറാക്കിയാലോ, എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. മുട്ട അവിയൽ തയ്യാറാക്കുന്ന പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. മുരിങ്ങയ്ക്കയും അതുപോലെ മുട്ടയും ചേർത്ത് തയ്യാറാക്കുന്ന ഈ ഒരു അവിയലിൽ നമുക്ക് ആദ്യം തന്നെ ഒരു കുറച്ച് മുരിങ്ങയ്ക്ക നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്തത് അത് 2 മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരെണ്ണം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 4 പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വേറെ വറ്റൽ മുളകോ അതുപോലെ തന്നെ പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കുന്നത്. അവിയലല്ലേ. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മുരിങ്ങയ്ക്ക അധികം ഉടഞ്ഞു പോവാത്ത രീതിയിൽ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ലിഡ് ക്ലോസ് ചെയ്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ എടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ 1/4 ടീസ്പൂൺ വന്നിട്ട് ആദ്യമേ ചേർക്കുകയാണെങ്കിൽ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചേർത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ആദ്യം അതിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി 3 എണ്ണം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് വന്നിട്ട് കുറച്ച് കുഞ്ഞുള്ളിയാണ്, അതുകൊണ്ട് ഒരു 4-5 എണ്ണം ഞാൻ ചേർത്തു. പിന്നെ ഇതിൽ കൂടെ തന്നെ 2 വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില 2 തണ്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അരഞ്ഞു പോകരുത്, എന്നാൽ ചതച്ചതിനേക്കാളും കുറച്ചൊന്ന് അരഞ്ഞു വരണം, ഭയങ്കരമായിട്ട് അരഞ്ഞു പോകരുത്. ഓക്കെ, ഇപ്പം നമ്മളിത് ചതച്ചെടുത്ത് കഴിഞ്ഞു.
ഉണ്ടോ, ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെയാണ് ചതച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ 4ആയിട്ട് ഒരു മുട്ട കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ മുരിങ്ങയ്ക്ക ഈ ഒരു സ്റ്റേജ് ആയിക്കഴിഞ്ഞ് അപ്പോൾ അത് നല്ലപോലെ തന്നെ അങ്ങ് കുഴഞ്ഞു പോകരുത്. അതായത് മുരിങ്ങയ്ക്കയെന്ന് അതിൻ്റെ ആ ഒരു അകത്തുള്ളതൊന്നും ഇളകി വരരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അപ്പം ഇനി ഈ ഒരു സമയം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മിക്സ്ഡ് ജാർ കഴുകി ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറു ചൂടുവെള്ളത്തിലാണ് ഞാനിപ്പോൾ കഴുകിയിരിക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ അരപ്പ് അതിലൊന്ന് പിടിച്ച് വരണം. അതുകൊണ്ട് നമ്മളൊന്ന് ഒരുപാടിട്ട് കുഴയ്ക്കണ്ട, തൽക്കാലം ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്താൽ മതി. ആദ്യം അരപ്പൊന്ന് ഇങ്ങനെ പിടിക്കട്ടെ, തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ബബിൾസൊക്കെ വന്നു. അപ്പം നമുക്ക് ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അവിയൽ നല്ല പോലെ പൊറുപൊറായിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഓരോരുത്തരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. എന്നാൽ നമ്മൾ ഈ ഒരു സമയം മുട്ട ചേർക്കേണ്ടതാണ്. അല്ല കുറച്ചുകൂടെ തുരുതുരായിരിക്കുന്ന രീതിയിലാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ ഈ സമയം മുട്ട ചേർക്കണ്ട. ഞാൻ എന്തായാലും ഈ സമയം മുട്ട കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് സൈഡിലോട്ട് നീക്കിയിട്ട് മുട്ട ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഓരോ സ്ഥലത്തും കുറച്ച് കുറച്ച് ലെയർ ലെയർ പോലെ ആക്കിയിട്ട് നമുക്ക് അതങ്ങോട്ട് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് ചെയ്യണ്ട. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത്, അതായത് ആ മുട്ടയുടെ പുറത്ത് ഇത് വരുന്ന രീതിയിൽ നമുക്കൊന്ന് വെക്കാം. അതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ മുട്ട പൊടിഞ്ഞു പോകും. പൊടിഞ്ഞാലും നമുക്ക് കഴിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഗസ്റ്റൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഉപ്പ് ഈ സമയം നമ്മൾ പൊടിയിട്ടാൽ ശരിയാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ശക്കല ഉപ്പ് ഒന്ന് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് അലിയിച്ചെടുത്ത് ചേർത്തു. അപ്പോൾ ഇനി നമ്മൾ ഇത് വന്നിട്ട് ഈ ഒരു സമയം നേരത്തെ പോലെ തന്നെ നമ്മളൊന്ന് ലിഡ് ക്ലോസ് ചെയ്ത് വേവിച്ചെടുക്കുക. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട് മുട്ട അവിയലിൻ്റെ. മുട്ട അവിയൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മൾ ഫൈനലായിട്ട് ചെയ്യേണ്ടതുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോ ഇതാണ്. ഇവിടെ നമ്മൾ കടു താളിക്കത്തില്ല, പിന്നെ വേണമെങ്കിൽ കടു താളിക്കാം നിങ്ങൾക്ക്. അപ്പം ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. 1 ടേബിൾ സ്പൂണോളമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതനുസരിച്ച് അവിയലിന് സ്വാദ് കൂടും. വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പം പിന്നെയും അങ്ങോട്ട് മണം വരികയാണ്. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുട്ട അവിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് വിളമ്പാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് ലിഡ് ക്ലോസ് ചെയ്ത് വെക്കാം.